ഹലോ, Decor Boutiqueന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലിന്റെ പുതിയ അടിപൊളി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പും ബോട്ടും കൂടി വരുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും കോട്ടനുമായിട്ടാണ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലൈനിങ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല കട്ടിയുള്ള കളർ പോകാത്ത അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇത്. വിശ്വസിക്കാവുന്ന തുണിയാണ്. നിങ്ങൾക്ക് ജോലി ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഉടനെ തന്നെ റിപ്ലൈ തരുന്നതാണ്.